കൂട്ടത്തിൽ പറയട്ടെ നിങ്ങൾക്ക് കിട്ടേണ്ട അർഹതയില്ലാത്ത ഒരു സ്വത്ത് നിങ്ങളെ സഹോദരന്റെ സ്വത്താണ് ബാജാരതന്റെ കൊണ്ടോ സ്ഥാനത്തിന്റെ വലുപ്പം കൊണ്ടോ മാനത്തിന്റെ ഊക്ക് കൊണ്ടോ മറ്റൊരാളുടെ സംവാദത്തിൽ നിന്നുറച്ചാണ് കൈക്കലാക്കിപ്പോയാൽ മൻഅഹിബുറം സ്വന്തം സഹോദരന്റെ ഭൂമിയിൽ നിന്ന് അർഹതയില്ലാത്ത ഒരറ്റച്ചാട് ആചാരതയുടെയും സ്വീകാരതയുടെയും അധികാരത്തിന്റെയും പേരില് പോയാൽ മുൽമൻ അങ്ങനെ സ്വീകരിച്ചു പോയാൽ ആമത്ത് നാളിൽ ആ മനുഷ്യൻ മഷറിലേക്ക് വരുമ്പോ ആ ഒരറ്റ ചാണ് ഭൂമി അതിന്റെ അയാം ഭൂമി വരെ അവന്റെ കഴുത്തിൽ മാലയാക്കി അണിഞ്ഞിട്ട് അള്ളാഹു ജനങ്ങളെ മുന്നിലവനെ പ്രത്യക്ഷപ്പെടുത്തും അതുകൊണ്ട് അർഹതയില്ലാത്ത രൂപത്തില് ഒരറ്റച്ചാടു ഭൂമി പോലും കൈക്കലാക്കി